നമസ്തേ, ഞാൻ ഡോക്ടർ ധീരജ്. പ്രീ ഡയബറ്റിക്, അതായത് പ്രമേഹ രോഗ സാധ്യത എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാമെന്ന പേരിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് എൻക്വയറീസ്, അതായത് പ്രമേഹ രോഗ സാധ്യതയുള്ള ഒരാൾ ആ, എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതശൈലിയിലും ആഹാരത്തിലും വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് എൻക്വയറീസ് നമുക്കൊരുപാട് മെസ്സേജുകളും കോളുകളും ഒക്കെ വന്നിരുന്നു. അതിനോടൊപ്പം തന്നെ കൃഷ്ണ ആയുർവേദ എന്ന് പറയുന്ന ക്ലിനിക്കിൽ നമ്മളുടെ ഫേമിൽ എന്താണ് പ്രധാനമായിട്ടും ചികിത്സിക്കുന്നത് അതിനെക്കുറിച്ചും എൻക്വയറീസൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ, കൃഷ്ണ ആയുർവേദ നമ്മൾ ക്ലിനിക്കിൽ പ്രധാനമായിട്ട് രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഷുഗർ ക്ലിനിക് എന്ന പേരിൽ ഡയബറ്റിക് സ്പെഷ്യാലിറ്റി ക്ലിനിക്ക്, മറ്റൊന്ന് നേത്ര ചികിത്സാ വിഭാഗം. അതിൽ ഈ ഡയബറ്റിക് സ്പെഷ്യാലിറ്റി ഷുഗർ ക്ലിനിക്കിൽ ചെയ്യുന്നത് ഒരാൾക്ക് പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ, അദ്ദേഹത്തിന് അച്ഛനും അമ്മയ്ക്കും ഏഹ്, പ്രമേഹമുണ്ട്, അതായത് അദ്ദേഹത്തിന് തന്നെ തോന്നുവാണ് എനിക്ക് പ്രമേഹം വരാൻ സാധ്യതയുള്ള ഒരാളാണോ എന്നതിനുള്ള സ്ക്രീനിങ് തൊട്ട് പ്രമേഹമുള്ള ഒരാളിൽ അത് ഏത് ടൈപ്പ്, ടൈപ്പ് വൺ ആണോ ടു ആണോ, ടൈപ്പ് വൺ ഡയബറ്റിക് ഉണ്ട്, ടൈപ്പ് ടു ഉണ്ട്. ആഹ് ഇത് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കാരണം ടൈപ്പ് വണ്ണിലും ടൂവിലും വ്യത്യ ചികിത്സ വ്യത്യസ്തമാണ്. ടൈപ്പ് വൺ എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ അഭാവം, ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ്. ടൈപ്പ് ടു എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് ആണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചികിത്സയും വ്യത്യസ്തമാണ്. ടൈപ്പ് വൺ എന്ന് പറയുന്നതിൽ ഇൻസുലിൻ എടുക്കുക എന്ന് പറയുന്നതാണ് ചികിത്സ, മറ്റൊരു ചികിത്സ നിലവിലില്ല. ടൈപ്പ് ടൂവിലാണ് നമുക്ക് ആയുർവേദത്തിലും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. മെഡിസിൻ വെച്ച് മാത്രമല്ല, മെഡിസിനോടൊപ്പം ചെയ്യേണ്ട ചില ആ, വ്യായാമങ്ങളും ആഹാരത്തിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക്കിൽ വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസുകളെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് കിഡ്നി ഡിസീസ്, ഡയബറ്റിക് പേഷ്യൻസിൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അവരുടെ കിഡ്നിയെ ബാധിക്കുന്ന ഈ ക്രിയാറ്റിനെ കൂടി വരുന്നത്, അത് ക്രിയാറ്റിനെ കൂടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള പരിശോധനകൾ, അതുപോലെ തന്നെ കാലിനെ ബാധിക്കുന്ന ന്യൂറോപ്പതി, അത് ആ, അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അത് വന്ന ആളുകളിൽ നമുക്കത് ചികിത്സിച്ച് ആ, ഭേദമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണിൽ ബാധിക്കുന്ന റെറ്റിനോപ്പതി, ഡയബറ്റിക് റെറ്റിനോപ്പതി, അതിൻ്റെ ചികിത്സ, അത് മുൻകൂട്ടി തിരിച്ചറിയുക, വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു ഡയബറ്റിക് കെയർ ആണ് ഡയബറ്റിക് സ്പെഷ്യാലിറ്റി ക്ലിനിക് എന്ന് പറയുന്നത്. ചില അസുഖങ്ങളെ നമ്മൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ചിലപ്പോൾ അതിന് ആയുർവേദത്തിൽ അതിനൊരു പരിഹാരമില്ലെങ്കിൽ നമ്മളതിനെ റെഫർ ചെയ്യും മറ്റ് മോഡേൺ മെഡിസിൻ ലേക്ക്. നേത്ര ചികിത്സാ വിഭാഗം എന്ന് പറയുന്നത് കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങളെ ആ, നമ്മൾ ച- ആയുർവേദത്തിലൂടെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഡയബറ്റിക്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി, അതുപോലെ തന്നെ ഇപ്പോൾ സർവ്വസാധാരണമാണ് ഡ്രൈ ഐ, കണ്ണിലുണ്ടാകുന്ന വരൾച്ച, കുട്ടികളിലുണ്ടാകുന്ന ഹൈ മയോപ്പി, അതായത് ഒരുപാട് പവർ, വലിയ പവർ ഉണ്ടാകുന്ന അത് ആ, ഞരമ്പിനെയൊക്കെ പിന്നീട് ബാധിക്കും. അപ്പോൾ അതിലൊക്കെ ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ ചികിത്സ ചെയ്യാൻ സാധ്യമാണ്. ഈ രണ്ട് വിഭാഗങ്ങളാണ് കൃഷ്ണ ആയുർവേദ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, ഡയബറ്റിക്കും നേത്ര ചികിത്സാ വിഭാഗവും.